അപ്പൊ എന്താണ് ശാസ്ത്രത്തിന്റെ രീതിശാസ്ത്രം? എന്താണ് സയൻസ്? ഇവിടെ വിശദീകരിക്കപ്പെട്ടു. ഭൗതിക യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വ്യവസ്ഥാപിതമായ പഠനം, നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള പഠനമാണ് ശാസ്ത്രം. പ്രപഞ്ച പഠനമാണ് ശാസ്ത്രം. ചുരുക്കം, പ്രപഞ്ചമല്ലാത്തതിനെക്കുറിച്ച്, ഭൗതിക ലോകമല്ലാത്തതിനെക്കുറിച്ച് അതുണ്ട് എന്നോ ഇല്ല എന്നോ ആർക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വിശുദ്ധ ഖുർആനിനെതിരെ വരുന്ന വിമർശനങ്ങളിൽപ്പെട്ട ഒന്ന്, നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട്, അത് പിശാചിനെ എറിയാനുള്ളതാണ്, ഇത് ശാസ്ത്രവിരുദ്ധമാണ് എന്നാണ് ആൾക്കാർ പറയാ. ഇതെങ്ങനെ ശാസ്ത്രവിരുദ്ധമാവുക? അപ്പൊ അവരോട് ചോദിക്കുക, ചങ്ങായി, പിശാചുണ്ട് എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിശാച് ഇല്ല എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതിന് പറയാൻ കഴിയില്ല. പിശാച് എന്നത് ശാസ്ത്രത്തിന്റെ വിഷയമല്ല. പിന്നെ ആകാശത്ത് കുറച്ച് നക്ഷത്രങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഈ പിശാച് ഓടുന്നുണ്ടോ, ചാടുന്നുണ്ടോ, കളിക്കുന്നുണ്ടോ, കുളിക്കുന്നുണ്ടോ എന്നത് എന്തിന്റെ വിഷയമല്ല, ശാസ്ത്രത്തിന്. ആത്മാവ് ഉണ്ടോ ഇല്ലയോ ഇത് ആരുടെ വിഷയമല്ല, സയൻസിന്റെ വിഷയമല്ല. അതുകൊണ്ട് മരിക്കുമ്പോൾ ആത്മാവ് ഇടത്ത് കൂടിയാണോ പോവുക വലത്ത് കൂടിയാണോ പോവുക എന്നുള്ളത് ആരുടെ വിഷയമല്ല, ശാസ്ത്രത്തിന്റെ വിഷയമല്ല. അപ്പൊ ശാസ്ത്രത്തിന്റെ മേഖലയല്ല. അങ്ങനെ തന്നെയല്ലേ, തെർമോമീറ്ററിൽ കയറി നിന്നാൽ ഭാരമളക്കാൻ കഴിയില്ലല്ലോ. അത് നമുക്ക് ഭാരമില്ലാത്തത് കൊണ്ടല്ലല്ലോ, തെർമോമീറ്റർ അതിനുള്ളതല്ലാത്തത് കൊണ്ടല്ലേ. അപ്പൊ എന്താണ് സയൻസിന്റെ മെത്തഡോളജി? നാല് കാര്യങ്ങളാണ് അവിടെ ഉണ്ട്. ഒന്ന്, നിരീക്ഷിക്കാൻ പറ്റണം. രണ്ട്, അതുകൊണ്ട് അനുമാനങ്ങൾ രൂപീകരിക്കാൻ കഴിയണം. മൂന്ന്, ആ അനുമാനങ്ങൾ കൊണ്ട് നമുക്ക് പ്രവചനങ്ങൾ നടത്താൻ കഴിയണം. നാല്, അത് പരീക്ഷിച്ച് ബോധ്യപ്പെടാൻ കഴിയണം. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. അപ്പൊ ഉദാഹരണം, തണുപ്പ് കാലമാകുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ മൊളിഞ്ഞ് പൊട്ടാറുണ്ട്, ശരിയാണല്ലോ. അപ്പൊ നമ്മളതിനെ ഒബ്സർവ് ചെയ്യാണ്, ആ തണുപ്പ് കാലമാകുമ്പോൾ ചുണ്ട് മൊളിഞ്ഞ് പൊട്ടാറുണ്ട്. അപ്പൊ നമ്മൾ അതിൽ നിന്നൊരു ഹൈപ്പോത്തിസിസ് കണ്ടെത്തുകയാണ്, ആ ചൂട് കുറയുന്നത് കൊണ്ട്, താപനില കുറയുന്നത് കൊണ്ടാണ് ചുണ്ട് മൊളിഞ്ഞ് പൊട്ടുന്നത്. ഒരു ഹൈപ്പോത്തിസിസ് അല്ലേ? അപ്പൊ ആ ഹൈപ്പോത്തിസിസ് വെച്ച് നമുക്ക് കുറെ പ്രവചനങ്ങൾ നടത്താൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ചൂട് കാലത്ത് എന്തുണ്ടാകാൻ പാടില്ല? ചുണ്ട് മുളിഞ്ഞ് പൊട്ടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സ്ഥിരം AC-യിലിരിക്കുന്ന ഒരാളുടെ ചുണ്ട് എന്താവണം? മുളിഞ്ഞ് പൊട്ടണം. ഇത് പ്രഡിക്ഷൻ ആണല്ലോ ഈ സിദ്ധാന്തം വെച്ചിട്ട്. അങ്ങനെ ഈ പ്രവചനങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നു, ചൂടുകാലമാകുമ്പോൾ മുളിഞ്ഞു പൊട്ടുന്നില്ല. ഓക്കെ, സ്ഥിരം AC-യിലിരിക്കുന്ന ആളുകൾ ലിപ് ബാം ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് മുളിയാത്തത്, അല്ലെങ്കിൽ മുളിഞ്ഞു പൊട്ടും. അപ്പൊ നമ്മുടെ ഹൈപ്പോത്തിസിസ് എന്തായി? പരീക്ഷിച്ച് ബോധ്യമായി. അങ്ങനെ അനേകം പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലും പരീക്ഷിക്കും, 1000 വർഷം കഴിഞ്ഞും പരീക്ഷിക്കും. അങ്ങനെ നിരന്തര പരീക്ഷണങ്ങളിലൂടെ, റെപ്പിറ്റേറ്റഡ് ആയിട്ടുള്ള എക്സ്പെരിമെന്റ്സിലൂടെ ഈ ഹൈപ്പോത്തിസിസ് വീണ്ടും വീണ്ടും ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരും. അപ്പൊ അതൊരു തിയറി ആയിട്ട് മാറും. ഇതാണ് സയൻസ്. ശാസ്ത്രം ഒന്നിനെയും ശരിയാണ് എന്ന് തെളിയിക്കുകയല്ല, തെറ്റാകാനുള്ള സാധ്യതകളെ നിരാകരിക്കുക മാത്രമാണ് ചെയ്യുക. തെറ്റാവാൻ 10 സാധ്യതകളുണ്ട്, 10ഉം പരീക്ഷിച്ച് 10ഉം വെട്ടിപ്പോയാൽ എന്നാ പിന്നെ ഇതുവരെ അത് ശരിയാണ്, ഇനി നാളെ മറ്റൊരു സാധ്യത വന്നാൽ ചിലപ്പോൾ വീണ്ടും മാറ്റും. അപ്പൊ ഇങ്ങനെ ഇതാണ് ശാസ്ത്രത്തിന്റെ രീതി. ഈ രീതിയിലൂടെ അല്ലാതെ ഉള്ള കുറെ യാഥാർത്ഥ്യങ്ങളുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ ആ യാഥാർത്ഥ്യങ്ങൾ നമ്മളെങ്ങനെ അവതരിപ്പിക്കാൻ പറ്റൂല, ശാസ്ത്രീയമാണെന്ന് പറഞ്ഞിട്ട് ഏർക്കാൻ പറ്റൂല.
അപ്പൊ നാസ്തികത ശാസ്ത്രീയമല്ല. കാരണം എന്തുകൊണ്ട്? ശാസ്ത്രം എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു. നാസ്തികത ദൈവവുമായി ബന്ധപ്പെട്ടതാണ്, ദൈവം ശാസ്ത്രത്തിൻ്റെ പരിധിയിലുള്ളതല്ല. അതുകൊണ്ട് ആസ്തികതയും നാസ്തികതയും ശാസ്ത്രത്തിൻ്റെ വിഷയമേ അല്ല.